ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ നാം കാണപ്പെടുന്ന എല്ലാം തന്നെ ശാശ്വതം അല്ല എന്ന് അറിഞ്ഞിട്ടും അത് ശാശ്വതമാണ് എന്ന തെറ്റിദ്ധാരണ കൊണ്ട് ഇവയെ തന്നെ ആശ്രയിച്ച് ഓരോ മനുഷ്യനും ജീവിക്കുന്നു. അതെപ്രകാരമാണ് എന്ന് ഒരു കവി പറയുകയാണ്. മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ, കൽക്കണ്ടമെന്നോർത്തു കൽച്ചേളു തിന്നിട്ട് നിർഗുണമാണതെന്നോർത്തിടാമോ. മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി. മുത്തുച്ചിപ്പി, കടലിൽ നിന്നും കിട്ടുന്ന മുത്തുച്ചിപ്പിയെ നമുക്കെല്ലാവർക്കും അറിയാം. ആ മുത്തുച്ചിപ്പി എന്ന ചിപ്പി എന്ന ആ ജീവി മഴ പെയ്യുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിനായി കടലിൻ്റെ ഉപരിതലത്തിൽ വന്ന് പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ ആദ്യത്തെ മഴത്തുള്ളി, ആദ്യം പെയ്യുന്ന ഒരു മഴയുടെ തുള്ളി ആ വായും വളർന്നിരിക്കുന്ന വായിലേക്ക് വീണാൽ ആ വെള്ളവുമായി അത് കടലിൻ്റെ അടിത്തട്ടിൽ പോകുന്നു. ആ വെള്ളത്തുള്ളി തൻ്റെ ഉദരഭാഗത്ത് സംഭരിച്ച് അത് മണൽത്തരികളുമായി കൂട്ടിച്ചേർന്ന് ഒരസി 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 ആ വെള്ളത്തുള്ളിയും ഈ മണൽത്തരിയും കൂടെ ഒരു മുത്തായി മാറുന്നു. ഇപ്രകാരമാണ് ചിപ്പിയിൽ മുത്തുണ്ടാകുന്നത്. എല്ലാ ചിപ്പിയിലും മുത്തില്ല, വളരെ കുറച്ച് ചിപ്പികളിൽ മാത്രമേ മുത്തുണ്ടാവുന്നുള്ളൂ. കാരണം ആ വെള്ളത്തുള്ളി കിട്ടാത്ത ചിപ്പിക്ക് മുത്തുണ്ടാക്കാൻ സാധിക്കുകയില്ല. ഒരു തുള്ളി വെള്ളമാണ് ഇവിടെ മുത്തായി മാറുന്നത്. എന്നാൽ ആ മുത്തിനെ ഉപേക്ഷിച്ച് ചിപ്പിയെ മാത്രം സ്വീകരിക്കുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തിന് ആധാരഭൂതമായിരിക്കുന്ന സർവേശ്വരനെ മറന്നുകൊണ്ട് ഈ ലോകവസ്തുക്കളാണ് ശാശ്വതമെന്ന് കരുതി ഇവയിൽ ഭ്രമിക്കുന്നത്. ആയുഷ്കാലം മുഴുവൻ ഇവയുടെ ലഭ്യതയ്ക്കായി അക്ഷീണം പ്രയത്നിക്കുന്നു. ഏതുപോലെ വീണ്ടും പറയുകയാണ്, കൽക്കണ്ടമെന്നോർത്തു കൽച്ചേളു തിന്നിട്ട്. കൽക്കണ്ടാണ് എന്ന് വിചാരിച്ച് ഒരു വെള്ളാരം കല്ല് വായിലിട്ട്, വെള്ളാരം കല്ല് കൽക്കണ്ടം പോലെ തന്നെയാണ് കണ്ടാൽ തോന്നുക. എന്നിട്ട് ആ കല്ല് വായിലിട്ട് കടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അതിന് ഒട്ടും മാധുര്യം അനുഭവമാവില്ല. എന്നിട്ട് അതിനെ കുറ്റം പറയും, ആ കല്ലിനെ. കൽക്കണ്ടമാണെന്നോർത്ത് കൽച്ചീള് കല്ലിന്റെ ഒരു കഷ്ണം കടിച്ച് ചവച്ച് അതിനെ കുറ്റം പറയുന്നത് പോലെയാണ് അനശ്വരമായ ഈ വസ്തുക്കളിൽ സുഖത്തെ കാക്ഷിക്കുന്നത്, സുഖത്തിനായി ഇതിനെ ആശ്രയിക്കുന്നതും. അതിനാൽ നാം യഥാർത്ഥ മുത്തായിരിക്കുന്ന സർവേശ്വരനെ അറിയാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ പരിശ്രമം കൊണ്ട് മാത്രമേ നമുക്ക് സംതൃപ്തിയും കൃതാർത്ഥതയും കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. ഈ മുത്തിനെ കൈവിട്ട് ആ ചിപ്പി, നല്ല വെള്ളി പോലെ തിളങ്ങുന്ന ചിപ്പി സർവസ്വം കിട്ടി എന്ന് കരുതുന്നു. ആര്? കുട്ടികൾ. വിവേകമില്ലാത്ത കുട്ടികളെ പോലെയാണ് ഇവിടെ ഓരോ മനുഷ്യനും എന്നാണ് വ്യക്തമാക്കുന്നത്. അതാണ് മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. ആ ചിപ്പിയിൽ സംതൃപ്തി കണ്ടെത്തുന്നത് വ്യർത്ഥമാണ് എന്ന് കുട്ടികൾക്ക് തിരിച്ചറിയുകയില്ല. അവർക്ക് മുത്തിന്റെ വില അറിയില്ല. ചിപ്പിയുടെ ആ തിളക്കം മാത്രമേ അവർ അറിയുന്നുള്ളൂ. അതാണെല്ലാം എന്ന് തെറ്റിദ്ധരിച്ച് ചിപ്പിയിൽ അവർ ആശ്രയം കണ്ടെത്തുന്നു. അതുപോലെ തന്നെയാണ് കൽക്കണ്ടമെന്നോർത്തു കൽച്ചേള് തിന്നിട്ട്, കൽക്കണ്ടാണ് എന്ന് കരുതിയിട്ട് കല്ലിന്റെ വെള്ളാരം കല്ലിന്റെ ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് അയ്യോ ഇതൊന്നിനും കൊള്ളരുതാത്തതാണ് എന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ച വസ്തുക്കളുടെ സ്വഭാവത്തെ കാണിക്കുന്ന രണ്ടുദാഹരണങ്ങളിൽ കൂടി അത് വ്യക്തമാക്കി തരികയാണ് നമുക്ക്. മുത്തിനെ കൈവിട്ടു ചിപ്പിയിൽ സംതൃപ്തി വ്യർത്ഥമെന്നോർക്കില്ല ശൈശവങ്ങൾ. കൽക്കണ്ടമെന്നോർത്തു കൽച്ചേളു തിന്നിട്ടു നിർഗുണമാണതെന്നോർത്തിടാമോ.